സമഗ്ര ശിക്ഷാ കേരളം കായംകുളം ബി ആർ സിയുടെ അവധിക്കാല അധ്യാപക സംഗമം ആരംഭിച്ചു. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല സംഗമം ഉദ്ഘാടനം ചെയ്തു.
സമഗ്ര ശിക്ഷാ കേരളം കായംകുളം ബി ആർ സിയുടെ അവധിക്കാല അധ്യാപക സംഗമം ആരംഭിച്ചു. കായംകുളം ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന സമ്മേളനത്തിൽ നഗരസഭാ വാർഡ് കൗൺസിലർ കെ പുഷ്പദാസ് അധ്യക്ഷത വഹിച്ചു. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യാപക സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും കൂടുതൽ പിന്നെ നമ്മുടെ സർക്കാരിൻ്റെ സ്കൂളുകളിലെ അധ്യാപകരെ സംബന്ധിച്ച് പറയുമ്പോൾ ഓരോ വർഷവും സർക്കാരെടുക്കുന്ന നയങ്ങളും തീരുമാനങ്ങളും എങ്ങനെയാണ് കുട്ടികളെ പഠിപ്പിക്കേണ്ടതെന്നുള്ളതടക്കം നിങ്ങൾക്കൊരു ക്ലാസ് തന്നുകൊണ്ട് തന്നെയാണ് പോകുന്നത്. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമാണ് നമ്മുടെ പ്രൈവറ്റ് സ്കൂളുകളിലെ സ്ഥിതി നോക്കിയാൽ. അവിടെയൊന്നും തന്നെ ഇങ്ങനെയുള്ളൊരു ട്രെയിനിങ്ങോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. പുസ്തകങ്ങൾ മാറി മാറി വരും. വർഷം തോറും പുസ്തകങ്ങൾ, ഓരോ വർഷം പുസ്തകങ്ങൾ മാറും. അധ്യാപകർക്ക് അറിയാവുന്ന രീതിയിൽ അവർ തന്നെ പിന്നെ അറിയാവുന്ന രീതിയിൽ അവർ പഠിപ്പിച്ചു പോകുന്നു. നമ്മളെ സംബന്ധിച്ച് അങ്ങനെയല്ല. നമ്മളുടെ കുട്ടികളുടെ കഴിവുകളനുസരിച്ചാണ് നമുക്ക് കുട്ടികളെ പഠന നിലവാരത്തിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ തന്നെ നമുക്കറിയാം, ഗവൺമെൻറ് സ്കൂളുകളൊക്കെ തന്നെ നമ്മുടെ എസ് എൽ സിയുടെ റിസൾട്ട് വന്നു. ഗവൺമെൻറ് സ്കൂളുകളൊക്കെ തന്നെ നൂറ് ശതമാനം മികവിൻ്റെ കേന്ദ്രങ്ങളായിട്ട് മാറിക്കഴിഞ്ഞു. നൂറ് ശതമാനം വിജയിച്ച കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മുടെ സ്കൂളുകളെ എത്രമാത്രം മെച്ചപ്പെടുത്തി, സംസ്കാ സർക്കാരിൻ്റെ സ്കൂളുകളെ മെച്ചപ്പെടുത്തിക്കൊണ്ട് വരുന്നതിന് വേണ്ടി സർക്കാർ ഒട്ടനവധി പദ്ധതികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്.
Kayamkulam B P C Bindumol സ്വാഗതം പറഞ്ഞു.
ഈ ഒരു പരിശീലന പരിപാടിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മൾ രണ്ട്, നാല്, ആറ്, എട്ട് ക്ലാസ്സുകളിൽ മാറി മാറി വന്ന പാഠപുസ്തകങ്ങൾ അധ്യാപകരെ പരിചയപ്പെടുത്തുക. അതേ കണക്ക് തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി പ്രായോഗിക തലത്തിൽ നടപ്പിലാക്കുന്നതിനുള്ള പദ്ധതികൾ രൂപീകരിക്കുക, വിദ്യാഭ്യാസ വിദ്യാഭ്യാസ രംഗത്തെ നൂതനമായ പ്രവണതകൾ അധ്യാപകരെ പരിചയപ്പെടുത്തുക, പുതിയ വിലയിരുത്തൽ സമീപനങ്ങൾ വികസിപ്പിക്കുക, ഓരോ കുട്ടിയെയും പരിഗണിച്ചുകൊണ്ടുള്ള ഉൾച്ചേരൽ വിദ്യാഭ്യാസ പദ്ധതികൾ നടപ്പിലാക്കുക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് നമ്മളുടെ ഈ വിദ്യാഭ്യാസ അധ്യാ അവധിക്കാല അധ്യാപക സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത്.
നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്യാമില അനിമോൻ മുഖ്യപ്രഭാഷണം നടത്തി.
പത്ത് ലക്ഷത്തോളം കുഞ്ഞുങ്ങളെ തുടർന്നുള്ള വർഷങ്ങളിൽ നമ്മുടെ സ്കൂളുകളിലേക്ക് കൊണ്ടുവരുവാനും ഏതാണ്ട് സർക്കാർ അയ്യായിരം കോടിയോളം രൂപ ചിലവഴിച്ചുകൊണ്ട് ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ സ്കൂൾ മികവാർന്ന തലത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇപ്പം അക്കാദമികപരമായ കാര്യങ്ങളൊക്കെ എ ഇ ഒ സൂചിപ്പിച്ചു. നമ്മുടെ പാഠപുസ്തകങ്ങളൊക്കെ മാറി. കഴിഞ്ഞ അധ്യയന വർഷം കുറച്ച് ക്ലാസ്സുകളിലും ഇപ്പം രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത് ക്ലാസ്സുകളിലെയും പാഠപുസ്തകങ്ങൾ മാറുമ്പോൾ കാലാനുസൃതമായി തന്നെ നിങ്ങൾക്കതിൻ്റെ കൃത്യമായ ദിശാബോധവും പരിശീലനവും നിങ്ങൾക്ക് കിട്ടിയെങ്കിലേ നാളെ ജൂൺ രണ്ടിന് സ്കൂൾ തുറക്കുമ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന കുഞ്ഞുങ്ങളെ കൈകാര്യം ചെയ്യുവാൻ നമുക്കാകും.
അധ്യാപകരുടെ ഒരു പൊതുവായ കാഴ്ചപ്പാടുണ്ട്. ആ പൊതുവായ കാഴ്ചപ്പാട് സമൂഹത്തെ അല്ലെങ്കിൽ വരുന്ന കുഞ്ഞുങ്ങളെ, തങ്ങളുടെ മുന്നിലുള്ള കുഞ്ഞുങ്ങളെ തങ്ങളുടെ മക്കളെ പോലെ കാത്ത് അവരെ ലാളിച്ചും ശാസിച്ചുമൊക്കെ മുന്നോട്ട് പോകുന്ന ഒരു സമീപനം. ആ സമീപനം ഇന്നത്തെ കാലഘട്ടത്തിന് ഏറ്റവും അനുകരണീയമാണ്.
എങ്ങനെയാണ് സമൂഹത്തിൽ നമ്മുടെ വിദ്യാർത്ഥികളെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതിനെ പറ്റിയും ആ വിദ്യാർത്ഥികളെ സമൂഹത്തിൽ എങ്ങനെയാണ് വളർത്തുന്നതിനെ പറ്റിയൊക്കെ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ഒരു ഒരു നമ്മുടെ നാട്ടിൽ ഇന്ന് ഒരുപാട് ലഹരിക്ക് അടിമയാകുന്ന വിദ്യാർത്ഥികളാണ് ഏറ്റവും കൂടുതൽ പറയാൻ ആഗ്രഹിക്കുക. നിങ്ങൾക്കെല്ലാം അറിയാം, നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമില്ല. പക്ഷേ നിങ്ങളുടെ ക്ലാസ്സിൽ ഒരു വിദ്യാർത്ഥി ലഹരിക്ക് അടിമയാണെന്നൊന്ന് അറിയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ആ മേലധികാരി നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. നമ്മൾ ഒളിച്ചു വെക്കാൻ പാടില്ല. ചിലപ്പോൾ നമ്മുടെ ബന്ധുക്കളുടെ മക്കളാകാം, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളാകാം, അല്ലെങ്കിൽ സുഹൃത്തിന്റെ മക്കളാകാം. ഈ ഒളിച്ചു വെക്കുന്നതാണ് ഏറ്റവും വലിയ അപകടകരമായ രീതിയിലേക്ക് നമ്മൾ പോകുന്നത്. അത് നിങ്ങൾ ക്ലാസ്സിൽ കൈകാര്യം ചെയ്യുന്ന വീട്ടിലെ ക്കാൾ കൂടുതൽ അറിയാവുന്ന വ്യക്തികൾ നിങ്ങളാണ്. കാരണം ഏറ്റവും കൂടുതൽ സമയം വിദ്യാർത്ഥികൾ, മക്കൾ ചിലവഴിക്കുന്നത് അധ്യാപകരുടെ കൂടാണ്.
നഗരസഭാ ക്ഷേമകാര്യ standing committee chairman S Keshunath, Kayamkulam Boys Higher Secondary School principal Sunil Chandran, Government U P School head master V S Anilkumar തുടങ്ങിയവർ സംസാരിച്ചു. B R C trainer J Gayathri കൃതജ്ഞത പറഞ്ഞു. രണ്ട് ഘട്ടങ്ങളിലായി നടക്കുന്ന അധ്യാപക പരിശീലനത്തിന്റെ ആദ്യഘട്ടം പതിമൂന്നാം തീയതി മുതൽ പതിനേഴാം തീയതി വരെയും രണ്ടാം ഘട്ടം പത്തൊൻപതാം തീയതി മുതൽ ഇരുപത്തിമൂന്നാം തീയതി വരെയുമാണ് നടക്കുക. C D net news, Kayamkulam.